Kerala Blasters F സിയുടെ ഡൽഹി സ്വദേശിയായിട്ടുള്ള മലയാളി യുവ പ്രതിരോധ നിര താരം തോമസ് ചെറിയാന്റെ ഒരു അഭിമുഖം I F T W C publish ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ പോയി ചർച്ചിൽ ബ്രദേഴ്സ് കളിക്കുന്ന താരം കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും കൂടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാൻ നിന്നാൽ ഒരുപാട് വീഡിയോസ് ആയിപ്പോകും. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ഇതിനകത്ത് വളരെ വേഗത്തിൽ ഉൾപ്പെടുത്തി പറയാം. അദ്ദേഹം ആദ്യം തന്നെ പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ റിസർവ് ടീമായി റിസർവ് ടീമിന്റെ പരിശീലകനായിട്ടുള്ള തോമസ് ജോസിനെ കുറിച്ചാണ്. സോസിനെ കുറിച്ച് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, Jose is a good coach. അദ്ദേഹം വളരെ മനോഹരമായിട്ടുള്ള ഒരു പരിശീലകൻ തന്നെയാണ്. ഹീസ് എ കൈൻഡ്ലി ഞങ്ങളെ ഞങ്ങളുടെ മികവിന്റെ പരിധിയിലേക്ക് എത്താൻ, അതായത് ഞങ്ങളുടെ ടാലന്റിന്റെ ഏറ്റവും ബെസ്റ്റ് ഫോമിലേക്ക് ഞങ്ങളെ എത്താൻ പരിശീലിപ്പിക്കുന്ന ഒരു പരിശീലകനാണ് അദ്ദേഹം. അദ്ദേഹം വളരെ കൂൾ ആൻഡ് ലവിങ് പേഴ്സണാലിറ്റിയാണ്. അയാൾ ഞങ്ങളെ മികച്ച നേട്ടങ്ങളിലേക്ക് കൈപിടിച്ച് നടത്തുന്ന ഒരു പരിശീലകൻ തന്നെയാണ്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കുറിച്ചും പുള്ളി പറയുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ഞാൻ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുന്ന സമയത്ത് ഞാൻ തൊണ്ണൂറ് ശതമാനമോ നൂറ് ശതമാനമോ ഒന്നും അല്ല കളിക്കളത്തിൽ അർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുമ്പോൾ എന്റെ നൂറ്റൊന്ന് ശതമാനവും കളിക്കളത്തിൽ ചെലവഴിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എടുക്കുന്ന എഫേർട്ട് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അവർ വളരെ ദുരിതപൂർവമായിട്ടുള്ള ട്രെയിൻ യാത്രകൾ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ട്രെയിൻ യാത്രകളുടെ വേദന സഹിക്കുന്നവരാണ്. ഭക്ഷണമൊന്നുമില്ലാതെ റോഡിൽ, റെയിൽവേ സ്റ്റേഷനിലും സ്റ്റേഡിയത്തിന്റെ പുറത്തുമൊക്കെ കിടന്നുറങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. അവർ അവരുടെ സമയവും പൈസയും എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു എഫേർട്ടിന് തിരിച്ചു കൊടുക്കേണ്ടത് ഞങ്ങളുടെ ധാർമ്മികമായിട്ടുള്ളൊരു ഉത്തരവാദിത്തമാണ് എന്ന് തോമസ് ചെറിയാൻ പറയുന്നുണ്ട്. പിന്നെ പുള്ളി പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ആ ഒരു കഷ്ടപ്പാടും മറ്റു സാധനങ്ങളും എല്ലാം ഞാൻ എന്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത് എന്റെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്ന് പുള്ളി പറയുന്നുണ്ട്. പിന്നെ സ്റ്റേഡിയത്തിലേക്ക് നേരത്തെ എത്തുന്ന അവരുടെ കണ്ണുകളിലെ പ്രതീക്ഷകൾ നിരാശയായി പോകുന്നത് കണ്ടറിഞ്ഞിട്ടുള്ളവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് വേണ്ടി എന്റെ നൂറ് ശതമാനവും ചിലവഴിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരുപാട് ഞങ്ങൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ മഞ്ഞപ്പടയ്ക്ക് വേണ്ടിയൊക്കെ ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്. പുള്ളി പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഡെഡിക്കേഷനെ കുറിച്ചും പാഷനെ കുറിച്ചും ഒക്കെയാണ്. പിന്നെ തോമസ് ജോസ് എന്ന പരിശീലകൻ തങ്ങളുടെ ആ ഒരു മികവിനെ അതിന്റെ ഹൈറ്റിലേക്ക് എത്താൻ സഹായിക്കുന്നു എന്നുകൂടി തോമസ് ചെറിയാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വളരെ ലെങ്ത് എത്തിക്കാതെ അങ്ങ് ചുരുക്കി പറഞ്ഞതാണ് കണ്ടന്റ് മുഴുവൻ.